പാപ്പനാണോ കൺട്രോൾ?
മത്സരത്തിന് പോയതാ.
എവിടെ?
അവിടെ എന്താ കല്ല്?
പപ്പായൊക്കെ വരുന്നു. ഞാൻ പപ്പായൊക്കെ വരുന്നു, പപ്പായൊക്കെ വരുന്നു.
എല്ലാവരും ഫ്രണ്ട് അനുവാ.
അല്ല, അപ്പുറത്തെ വീട്ടിലെ കൊച്ച് ചാർലി പാപ്പൻ ബാക്കി.
ആ രാജകുമാരല്ലേ പോയത്?
ഒന്നാമത് കിട്ടി തന്നു. കിട്ടിയോ? സമ്മാനം കിട്ടിയോടാ? ഫസ്റ്റ് കിട്ടിയാ? ആര്?
അവരെ വന്നെന്ന്.
പിന്നെ എന്നാ പറ്റി? എന്തിന്?
നാണം കെട്ട കളി.
പുലിക്കാറ്റ് ചാർലി.
നമ്മൾ തുഴഞ്ഞു കഴിക്കാൻ കഴിവുണ്ട്, തുഴഞ്ഞു കഴിക്കണം.
ജോസേട്ടനെ വിളിച്ചെന്ന്. നിങ്ങൾ കളിക്കണ്ട, വാ കപ്പ് മേടിക്കാം, കപ്പ് തരാന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, അച്ഛനങ്ങ് മേടിക്കണം, അച്ഛൻ മേടിച്ചോളാൻ പറഞ്ഞു.
കപ്പും കൂടി ചോദിച്ചാൽ വന്നു.
അനു ഇപ്പൊ വന്നടാ?
ജയിച്ച് നമ്മളല്ലേ ജയിച്ചത്. എന്നിട്ട് നീ കളിക്കാൻ ഞാനതാ ഓനോട് പറഞ്ഞു.
ആനി വന്നോ?
നീ ആ ബാഗിങ് കേട്ടോ, പടക്കം പൊട്ടിക്കട്ടെ.
ഞാൻ പോട്ടെ, നീ വെക്കുവാ ഞങ്ങള്.
ജയിച്ച ഞങ്ങളാ, കപ്പൊന്നില്ല. ഒന്നുകൂടെ കളി കാണുമോ?
ജയിച്ചെന്ന് പറഞ്ഞാ എന്റെ ന്യൂസ്
ഏതിലായിരുന്നടാ? ഈ വള്ളത്തിലോ?
ഈ ജയിച്ചിട്ട്
ആറ്റുപുറം ഏടാ?
കൈ പിടിക്കുമായിരിക്കും.
എന്റെ കണ്ണാടിയും പോയി, എന്റെ 1200 രൂപ. അയ്യോ.
പോയോ?
ആ
ഓട്ടറായി. എന്നാലും നമ്മൾ ജയിച്ച കളി സമ്മതിക്കാത്ത കളിയൊന്നും നമ്മളിനി കളിക്കുന്നു. കൊടിപ്പാട് കളയണ്ടമാര്. പക്ഷെ മറ്റവന്മാർക്ക് പിടിക്കാൻ പറ്റുന്നില്ല കണ്ടപ്പോ അടുത്തവന്മാര് വന്നു.
ബാഗറി പടക്കം പൊട്ടിക്കട്ടെ ഇപ്പൊ.
വെള്ളം ചാടൂന്ന് പറഞ്ഞ
വെള്ളത്തിൽ ചാടി എന്തിനാ അറിയാവോ?
അത്ര ഫ്രണ്ടി
വരുന്നുണ്ട് നമ്മൾ വെള്ളത്തിൽ ചാടിയത്.
ഞാൻ വിചാരിച്ച ഓറഞ്ച് വെള്ളം പച്ചവെള്ളം ഓടിപ്പോയി അങ്ങ് മുക്കാന്ന്.
അപ്പളേ ഞങ്ങൾ എഴുതി കൊടുത്തു കപ്പും കൊണ്ടേ പോത്തോളൂ. സ്റ്റാർട്ടിങ് ഒരു വള്ളപ്പാട്ട്
ആന്ന് അമ്മാര് കേറിപ്പോകാൻ വേണ്ടി കൊടുത്തതാ.
മുങ്ങി കിടന്ന് വള്ളം കൊണ്ട് എന്നെ ഇടിച്ചു, എന്റെ തുഴ പൊട്ടി.
എന്നിട്ടും പറ്റില്ല എന്നുള്ളതാ.
ഞാൻ വള്ളത്തെ കയറ്റി, ഞാൻ ചവിട്ടി നമ്മളെ വള്ളത്തെ വെള്ളം കയറ്റി. ആ ഒന്നാം ട്രാക്കിൽ കിടന്നുകൊണ്ട് വണ്ടി വന്നിട്ട് നമ്മളെ ഇടിച്ച് കയറ്റി. വള്ളം കൊണ്ട് വട്ടത്ത് കിട്ടി. ഞങ്ങൾ തെള്ളി മാറ്റിയിട്ട് ഞങ്ങൾ തുഴഞ്ഞു കയറ്റി.
എല്ലാരും ഡ്രസ്
വെള്ളവും വെച്ചു
സത്യം പറഞ്ഞാൽ കിട്ടിയില്ല.
ഇല്ലടാ, ഇവര് കേറിയിട്ട് കിട്ടിയില്ല.
എടീന്ന് പറഞ്ഞു.
ഫസ്റ്റായിട്ട് സൈഡ് കൊടുത്ത് കേറാൻ രണ്ടാമത് തുഴയിക്കാവുന്നു.
കല്ലേലിപ്പാത്ത രൂപ കളിയും കൊണ്ട് വന്നു.
കല്ലേലിപ്പത്തി നിന്നുള്ള വെള്ളം മാത്രമേ ഉള്ളൂ പറയണ്ട.
എടാ ജിമ്മി, ഇത് കത്തിക്കാൻ എനിക്ക് പേടിയാ. എടാ, ഇത് എനിക്ക് കത്തിക്കാൻ പേടിയാ.
വണ്ടി എവിടെ ഇരിക്കുവാ?
പക്ഷേ ഒന്നിച്ചിട്ട് കത്തിക്കല്ലെന്ന പോലെ.
ഏതാ?
ഇവനാണോ കത്തിക്കുന്നത്?
അന്നത്തെ അനുഭവം ഉണ്ട്.
ഓലപ്പടക്കം അടുപ്പിച്ചിട്ട്
ദേഹത്തോട്ട് നിട്ടേക്കല്ലേ.
പ്രിൻസി ചേച്ചി.
എന്റെ കണ്ണാടി പോയി.
ഇല്ല, വെള്ളത്തിലുണ്ട്.
ഇല്ല, ഞാൻ തല വെച്ച് ഫിനിഷ് അടിച്ചപ്പോ ഇല്ലേ, താളം മുറുകിയപ്പോ കണ്ണാടി കണ്ണി വന്നു. ഞാൻ കുടഞ്ഞതാ ആറ്റിലോട്ടോ.
മര്യാദയ്ക്ക് വെള്ളത്തിൽ
ചമ്പക്കുളത്താറ്റിലെ കളിക്കാൻ മേടിച്ച കാശ് മേടിച്ച.
ഇതെന്തുവാടാ മാലപ്പടക്കോ?
ആ നല്ല ഫ്രണ്ട് ഊരി വരും, ഊരി
ഇതാണോ മാലപ്പടക്കം?
അപ്പഴാ വിജയോണ്ട് മാറിക്കോ മാറിക്കോ.
വേണ്ട ചുമ.
ഓലപ്പടക്കം.
അരെ ഞാനാ ഫസ്റ്റ് ചാടിപ്പോയത്.
ആ സോറി.
എന്താ ഞാൻ
ഏ,
ഞാൻ ഒരേ പടക്കം പൊട്ടിക്കുമ്പോൾ അപ്പ പാറ്റുപറ വിളിക്കണം.
നീ പറഞ്ഞപ്പോൾ ഞാൻ വെള്ളത്തിൽ ചാടി.
ഓക്കെ,
വെള്ളത്തിൽ
കുടുംബത്തിന്റെ പേര് കളഞ്ഞിട്ട് വന്നേക്കാം തെണ്ടികള്.
ആര് കളഞ്ഞു? ആരും പോയില്ല.
അവിടെ കളിച്ചിരുന്നെങ്കിലാ പേര്.
രണ്ടാം റീ കളിക്കാൻ പോയാൽ നമ്മുടെ പേര് പോവുക.
ഫ്രീ കളിച്ചാലും ഞങ്ങൾ അടിക്കും.
അടിക്കും.
വാശി കയറ്റി തന്നെ.
എടാ ഇത് അമ്മമാർക്ക് അവിടെ കപ്പ് വേണം അതല്ലേ?
രണ്ടാമത് വലിച്ചില്ലേ അല്ലേ ഇവന്മാര് മൂന്നാമത് വലിക്കാണ്ടാ.
എടാ ആശാണ്ണൻ പറഞ്ഞത് വള്ളം പോയി എന്തോ മുക്കത്തുള്ളൂ. ചോദിച്ചു നോക്ക് ഞങ്ങളോട്.
ആരോട് തിരിച്ചു മുക്കൊന്ന് പറയണം.
തിരിച്ചു മുക്കിയതാ.
രണ്ടാമതൊന്നും വരെ ഒടുക്കത്തെ വരവായിരുന്നു.
നമ്മള് കണ്ടെന്നെ
എടാ ഇത് കാറ്റാടാ.
പൊട്ടാ.
അല്ലത് മാലപ്പടക്കമാ.
അമ്മാര് മറ്റേ ട്രാക്കിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ
അതേടാ.
ഇത് ഈ പടക്കം.
ഇടിച്ച് ഫ്രണ്ടിലോട്ട് വന്ന് നമ്മളെ പിടിച്ചു നിർത്തിയിട്ട്
അവിടെ പൊട്ടിക്കായിരുന്നേ.
ഈ കളിയെല്ലാം ഞാൻ കളഞ്ഞിട്ടിരിക്കുന്നതല്ലേ.
പൊട്ടുന്നില്ല, പൊട്ടിയില്ലടാ,
എടാ പിടിക്കല്ലോ വെച്ചിട്ട് കീഴിച്ചെന്ന്.
എടാ
പൊട്ടാത്ത പടക്കവും മേടിച്ചോണ്ട് വന്നേക്കും.
പൊട്ടുന്നില്ല.
ആ,
ചീറ്റിപ്പോയി ചീറ്റിപ്പോയി. ഇന്നത്തെ അവിടുത്തെ പരിപാടി പോലെ ആയിപ്പോയി.
പരിപാടി എല്ലാം
പൊട്ടിക്കാൻ കഴിവില്ലാത്ത പോലെയാണ്.
പടക്കം പൊട്ടി
ഇതെന്തുവാ?
പടക്കം പൊട്ടിക്കുന്നു, പോ.
ആള് കയറുമ്പോ നമുക്ക് പോരെ.
നമ്മളെല്ലാം കയറി ഡ്രസ്സ്
എടാ വലയുണ്ട്, ഇങ്ങോട്ടേ അറിയാവൂ.
ആടാ എന്റെ കയ്യെ അടി പറ്റിയോ? എന്റെ അച്ഛൻ്റെ അടി എന്റെ കയ്യിലായി.
അങ്ങ് ദൂരെ ആ കേബിളാ നോക്ക്.
ഇതുണ്ടോ ഞാൻ അവനെ അടിച്ചേ കയ്യെ വന്ന്.
തിരിച്ചൊരു ഒച്ച റെഡി കൊടുക്കണ്ടായിരുന്നു. നീയല്ലേ ഒന്നും തന്നെ
വലയോടി പോട്ട് കത്തിക്കല്ലേ.
വല കത്തിച്ചോളല്ലേ.
ആണ് അവിടെ നിന്നുണ്ടോ?
അപ്പൊ അടുത്തത്
എടാ എടാ മനു, അത് തെറിക്ക, അവിടുന്ന് മാറ്റാൻ പറ.
എടാ ഇതേ എങ്ങോട്ടെറിയ?
മാറ കാറ്റിലോട്ടങ്ങ് കേറി.
എടാ കത്തിക്കണ്ട, നീ ഒന്നും രാത്രി കളിക്കാം.
എടാ കാറ്റല്ലടാ, ഇങ്ങോട്ട് വരുത്തി.
രാത്രി ഇപ്പൊ തന്നെ പൊട്ടിക്കണം, എന്നാലേ അവന്മാര് വിചാരിക്കണം നമ്മൾ
നീ അവിടെ താഴെ ഇട്ടാ മതി, അവിടെ ഇട്ടാ മതി.
എടാ താഴോട്ടിട്ടേക്കടാ, നിങ്ങൾ നിൽക്കുന്ന ആ പോർഷനിൽ തന്നെ ഇട്.
ജയിക്കുന്ന അവരൊക്കെ. എടാ ഇവിടോട്ട് എറിയാവോ, അങ്ങൊന്നും എറിയില്ല. അപ്പറ്റേ വെള്ളം എടുത്ത് താഴെ വെച്ചാലോ.
എപ്പോഴേ ഞാൻ കേറുക, നീ കേറുമല്ലേ? ഓ
പീറ്റർ പേര് വെച്ചാ പിന്നെ അടിച്ചേക്കുന്നത്.
പൈപ്പാടിന്റെ വെള്ളം തന്നെ ഇടാൻ പോവാ. ഞാൻ കേറുക.
വലിയ ഗുണ്ട് മേടിച്ചോണ്ട് വന്നിട്ട് പൊട്ടിക്കണം.
കണ്ണാടിയും പോയി, സങ്കടം.
പൈപ്പാടിന്റെ വെള്ളം തന്നെ എടുത്തിട്ടാ എനിക്ക് വെള്ളം.
എടാ അവന്റെ ഓർത്താ.
പൈപ്പാടിന്റെ പുത്തൻ
ഏതാ ഇടുന്നേ? UBC ഇടുന്നേ? അതാണ് ഇടുന്നേ.
ആ അടുത്തത്
നിനക്കെന്താ പേടിയാണ്? പോയി കത്തിക്കണം.
വാ.
എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല.
എടാ ആരുടെ വാച്ച് ഇടുന്നേ? എന്റെ കളിച്ചത് പൊട്ടിയതാ.
കപ്പിട്ട് വരുമ്പോ പൊട്ടിക്കാനായതോടാ വാങ്ങിച്ചത്.
എടാ അടുത്ത് കൊണ്ടിട്ട്
ആ, അത് കൊള്ളായിരുന്നു കേട്ടോ.
അടുത്ത
അത് കൊള്ളായിരുന്നു.
ഞാൻ പൊട്ടിക്കും.
ഇത് ചെറുതാ ഓലപ്പടക്കോ?
ഇനി ഓലപ്പടക്കത്തേനെ. അയ്യോ തിരികെത്തോ, തിരികെത്തിക്ക്, തിരികെത്തിക്ക്.
ആ പൂമാലയ്ക്കുണ്ടോ?
മനു മോനെ, എടാ വല നോക്കണേ.
കപ്പും പോയി.
മേലോട്ട് എറിയാൻ.
പടക്കം പൊട്ടിച്ചോളാം.
പുള്ളിക്കതൊന്നും വിഷയമല്ല.
ഇല്ല ഇല്ല.
അത് വീട്ടിൽ പോയി.
വേണ്ട വേണ്ട. ഇല്ല ഇല്ല. വേണ്ടേ, നീ ചെവിന്ന് പൊട്ടുണ്ടോ? കുഴപ്പമില്ല. പടക്കം പടക്കം പടക്കം.
രണ്ടെണ്ണം പിടിച്ചോ, നാലെണ്ണം ഉണ്ട്. ആറ്റോർത്തിന്റെ ജയിച്ചിട്ട് വരാണ് കല്ലലിപ്പത്തേരെ വേണ്ട നെഞ്ചത്തുള്ള അടുത്ത
ജ്യോതി ചേച്ചനാണ് കൊണ്ട്.
Cup cup.
കപ്പിട്ടേ.
വേണ്ട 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 വേണ്ട.